നടന്നതും. ശ്രീ ആരിഫ് ഹുസൈൻ, ബംഗാളിൽ മാത്രമാണ് ഇതൊരു കലാപത്തിന്റെ രൂപത്തിലേക്ക് മാറിയത്.
അല്ല,
മറ്റു സ്ഥലങ്ങളിലും സമരം നടക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ബംഗാളിൽ ഇത് സംഭവിക്കുന്നു, മുർഷിദാബാദിൽ?
നമ്മളിവിടെ ഇത് സംസാരിക്കുന്നത് നമ്മൾ കേരളത്തിലിരുന്നിട്ട് നമ്മൾ ജസ്റ്റ് എസ്കേപ്ഡ് എന്നൊക്കെ പറയുന്നൊരു പൊസിഷനിൽ ഇരുന്നിട്ടാണ് ഇത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ നമ്മൾ കേൾക്കുന്ന, ഇപ്പോൾ ഇവിടെ സംസാരത്തിലും ഇവിടെ സേനാപതിയാണെങ്കിലും അത് സൂചിപ്പിക്കുക നമ്മൾ കേട്ടു. അതായത് കേരളത്തിൽ ഇതുപോലെ ഒരു പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ അവർ ഉയർത്തിയത് ഹസനുൽ ബന്നയുടെ ചിത്രമാണ് എന്ന് നമ്മൾ പറയുന്നു. അതിനെ നമ്മൾ അപലപിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ അറിയണം, ഈ ഹസനുൽ ബന്നയുടെ ചിത്രം ഇവിടെ ഉയർത്തിയതുകൊണ്ടാണ് നമുക്കിവരെ ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഇവരത് ഉയർത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കാരണം എന്താണ്, ഈ ഇവിടെ ഉയർത്തിയത് കൊണ്ട് അത് തിരിച്ചറിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതേ കാര്യങ്ങൾ തന്നെ ചിത്രമില്ലാതെയാണ് അവിടെ വെസ്റ്റ് ബംഗാളിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ചിത്രം വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ആശയം തന്നെയാണ് രണ്ടു വശത്തിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇതുപോലെയുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി, SDPI ഇതുപോലെയുള്ള സംഘങ്ങൾ അവരുയർത്തുന്ന ഈ മത തീവ്രവാദം, അവരുടെ ആ ഒരു മത രാഷ്ട്ര സ്വപ്നം, ഇതുപോലുള്ള സംഗതികൾ ഇപ്പോൾ KT ജലീലിനെ പോലുള്ള ആളുകളൊക്കെ നിരന്തരം അത് ഉന്നയിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അവരത് ഉയർത്തുന്നതൊരു കാതലായ വിഷയമാണ്. പക്ഷെ നമ്മളിവിടെ കാണുന്ന എന്താണ്, ഈ ഒരു വിഷയം, ഈ മതരാഷ്ട്രവാദത്തെ നമ്മൾ എത്രമാത്രം ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളിവിടെ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കതിൽ പറയാനുള്ളത്, നമ്മൾ ഇതുവരെ അത് ഗൗരവത്തിൽ എടുത്തിട്ടില്ല. ഇന്ത്യ കൊണ്ടേ പഠിക്കുകയുള്ളൂ എന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയുക, ഈ വിഷയത്തിൽ ഇപ്പോൾ BJP പോലും ഇതിനകത്ത് എടുത്തു വച്ചിരിക്കുന്ന നിലപാടുകൾ, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോലും ഇതിനകത്ത് അതിന്റെ യാഥാർത്ഥ്യത്തോട് എത്രമാത്രം ചേർന്ന് നിന്നുകൊണ്ട് അതിന് പറയാൻ കഴിയുന്നുണ്ടെന്ന് നോക്കിയാൽ കഴിയുന്നില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. കാരണം ഇപ്പോഴും അവർ പറയുന്നത് ബംഗ്ലാദേശിന്റെ സഹായം അത് ഇതെന്നൊക്കെ പറയുന്നു. ഞാൻ പറയുന്നു, ഒരു ബംഗ്ലാദേശിന്റെ സഹായവും ഇല്ലാതെ തന്നെ ഇത് നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള വകുപ്പ് ഇതിനകത്തുണ്ട്. അതിന് ഏറ്റവും മികച്ച എക്സാമ്പിൾ അല്ലേ ഇവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ആ മിഷൻ 2047 എന്ന് പറയുന്ന ഡോക്യുമെന്റ്. എന്താണ് അതിനകത്ത് എഴുതിയിരുന്നത്? ഇന്നും അത് പറയുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ഈ സെക്യുലർ ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നിഷ്പക്ഷരെന്ന് വിളിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഇന്റലക്ച്വൽസ് എന്ന് വിളിക്കുന്ന ആളുകൾ, ഇവർ ഇത് കേട്ടിട്ട് എപ്പോഴെങ്കിലും നടുങ്ങിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ മിഷൻ 2047
പക്ഷേ ശ്രീ ആരിഫ് ഹുസൈൻ, അല്ലല്ല, ബംഗാളിലും കേരളത്തിലും ഒരേ സംഘടനകൾ തന്നെ ഇത്തരത്തിലുള്ള ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സമരം നടത്തുന്ന സമയത്ത് ബംഗാളിൽ അത് കലാപത്തിന്റെ രൂപത്തിലേക്ക് പോയി. പക്ഷേ കേരളത്തിൽ ഇതേ സംഘടന തന്നെ, ജമാഅത്തെ ഇസ്ലാമി തന്നെ മുസ്ലിം ബ്രദർഹുഡിന്റെയും മറ്റും നേതാക്കളുടെ ചിത്രം ഉയർത്തിയപ്പോൾ അതോടുകൂടി അത് അവസാനിച്ചു.
അതിലൊക്കെ
അതിന് മറ്റൊരു രൂപത്തിലേക്ക് പോയില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞു വന്നത്.
അതിന് സർക്കാരും ആ രീതിയിലേക്ക് അവരെ വളരാൻ അനുവദിച്ചില്ല എന്ന് കൂടി ചിന്തിക്കേണ്ടതല്ലേ? ബംഗാളിൽ അങ്ങനെ ആയിരുന്നില്ല.
അതിലൊരു വിയോജിപ്പുണ്ട്.
തൃണമൂലിനെ ഉടനെ തന്നെ Mamatha Banarjee പ്രഖ്യാപിക്കുകയായിരുന്നു ഇവിടെ നടപ്പാക്കുകയില്ല എന്ന്. അത് ആളിക്കത്തലിലേക്ക് പോവുകയും ചെയ്തു.
അതിലൊരു വിയോജിപ്പുണ്ട്. കാരണം ഇവിടെ അത് ആളി കത്താതെ ഇരുന്നതിന്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ക്രെഡിറ്റ് അത് ഇവിടുത്തെ സർക്കാരിലേക്ക് പോവില്ല. അത് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഇത്തരം തീവ്രവാദ സംഘങ്ങളെ തിരിച്ചറിയുന്നതിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിൽ കാണിക്കുന്ന ഒരു ജാഗ്രത തന്നെയാണ് അതിന്റെ കാരണം. അതിന്റെ ക്രെഡിറ്റ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടത്.
അതിൽ ലീഗ് എന്നൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്, അത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ലീഗ് പറഞ്ഞു ഈ സമരത്തിന്റെ നേതൃത്വം ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാമെന്ന്.
അതെ, ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിന്റെ ആ നിലപാട് സത്യത്തിൽ ഈ തീവ്രവാദികളെ ഒറ്റപ്പെടുത്തുന്നത്, അതായത് ഇത് തീവ്രവാദികളാണ്, ഇത് തീവ്രവാദികളല്ലാത്തവരാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണുള്ള പ്രശ്നം. ഇത് അവർ തന്നെ തമ്മിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് വലിയ ഗുണമുണ്ട്. അത് അവിടെ കുറേ കൂടി മുസ്ലിങ്ങൾക്ക് അത് സ്വീകാര്യത ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഈ പറയുന്ന കേരളം വിട്ടുകഴിഞ്ഞാൽ ഇല്ല എന്നുള്ളിടത്താണ് ഇതിന്റെ പ്രശ്നം കിടക്കുന്നത്. സംഗതി ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മുസ്ലിം ലീഗ് എന്നുള്ള പേരിട്ടുകൊണ്ട് അവരുടെ ഒരു പ്രത്യേകമായ ഒരു ഈ മത ഐഡന്റിറ്റി വെച്ചുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയത്തിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് ഇപ്പൊ നമ്മൾ ഇതൊക്കെ വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഒരു ബെനിഫിറ്റ് നമ്മൾ അതിനു വേണ്ടി കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ അവർക്ക് പരിഹരിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല, അവരുടെ മേലെ എപ്പോഴും ഒരു ഡെമോക്രസിയുടെയും ഒരു സെക്യുലറിസത്തിന്റെയും ഒരു പ്രഷർ ഉണ്ടെന്ന് മാത്രമല്ല, ബാക്കിയുള്ള ഇസ്ലാമിക ഈ ജനാധിപത്യം അതുപോലെ മതേതര സംവിധാനങ്ങളെ അവമതിക്കുകയും അതിന് വിരുദ്ധരാണെന്ന് പറയുകയും മതരാഷ്ട്രവാദമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞും ഒളിഞ്ഞും ഒക്കെ പറഞ്ഞും പറയാതെയൊക്കെ ഇതുപോലെ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ മുന്നിൽ അവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് ജനാധിപത്യമാണ്, ഞങ്ങൾക്ക് വേണ്ടത് സെക്യുലറിസമാണ് എന്ന് പറയാൻ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതേപോലെ ഒരു സംഘടന ഉള്ളത് ഒരു കണക്കിന് നല്ലതാണ്, നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. ഇതാണ് ഇവിടെ അതിൽ നമുക്ക് പറയാനുള്ളത്. പക്ഷെ അപ്പോഴും അവരുടെ ഐഡന്റിറ്റി പൊളിറ്റിക്സ് വെച്ചുകൊണ്ട് നടത്തുന്ന ബാർഗൈനിങ് അത് ബാക്കി സമുദായങ്ങൾക്ക് വളരെ ദോഷകരമായിട്ടൊരു പ്രചോദനം കൊടുക്കുന്ന സാധനമാണ്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പൊ അത് വേറെ ഒരു വിഷയമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യം.
പക്ഷേ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്.
പക്ഷെ
BJPയും ഇതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണല്ലോ Munambam. പക്ഷേ അവിടെ BJPക്ക് വാക്ക് പാലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം പോലും ഇന്ന് വന്നിട്ടുണ്ടല്ലോ.
അതെ,
ഇപ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന് കൃത്യമായിട്ട് ഒരു ഉറപ്പ് മുനമ്പത്ത് വന്ന് നൽകുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ സമരസമിതി തന്നെ ആ കൺഫ്യൂഷനിലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
ഞാൻ ആ വർത്തമാനം ഞാൻ നേരിട്ട് കേട്ടിട്ടില്ല. പക്ഷേ ഇതിൽ അത്ര വലിയ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടക്കം മുതൽ തന്നെ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. ഇതിനകത്ത് എന്താണ് സംശയം എന്നുള്ളത് ഇപ്പോഴും എനിക്ക് പിടികിട്ടുന്നില്ല. പക്ഷേ ഞാൻ പറയുക, അമെൻമെന്റിന്റെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊണ്ടല്ല ഇതിനകത്ത് ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം അത്. ഇതിനകത്തുള്ള ചില വകുപ്പുകൾ, പ്രത്യേകിച്ച് സെക്ഷൻ 2A, അത് ഇവിടെ പറയുന്നത് പ്രകാരം ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന ആ ഒരു ബോഡി അവർ എന്താണ്, അവരുടെ എൻറ്റിറ്റിയുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് അവിടെ ഒരിക്കൽ വരികയും അവരിൽ നിന്നും വാങ്ങിച്ച ഭൂമി എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സെക്ഷൻ 2A പ്രകാരം ഇതിനകത്തൊരു എക്സംഷൻ അത് ഈ പറയുന്ന ഭൂമിക്ക് ലഭിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു അഡ്വേഴ്സ് പൊസഷൻ എന്നുള്ള രീതിയിൽ ഇതിനകത്ത് മറ്റു ചില വകുപ്പുകളും കൂടി ചേരുമ്പോൾ ഇത് കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് ഇവർക്ക് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഇതിൽ നിന്ന് വിടുതൽ നേടാൻ കഴിയും.
പക്ഷേ ആ 2Aയുടെ കാര്യം കേന്ദ്രമന്ത്രി ഇന്ന് പറഞ്ഞില്ല. അതാണൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്നാണ്.
പിന്നെ ഈ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് വിജയിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ അവിടെ ഇല്ല.
അല്ല, ഇത് ഇത്രയും ആലോചിച്ചാൽ പോരെ? ഇങ്ങനെ ഇതിനകത്ത് ഇത് പരിഹരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഇതിനകത്ത് ഇല്ല എന്ന് ഈ മന്ത്രിക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ മന്ത്രി ഈ ഏഴേലത്തേക്ക് വരുമോ? ഇത്രയും കൂടി ആലോചിച്ചാൽ പോരെ? അപ്പോൾ ഇതിനകത്ത് വകുപ്പുകൾ ഉണ്ട് എന്ന് ഇത് നേരത്തെ പറഞ്ഞതാണ് എന്നുള്ളത് ഒരു വശത്തുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്. നമ്മളിത് പറയുമ്പോൾ ഇത് പറയണല്ലോ, കാരണം ഇത് തെറ്റായ രീതിയിൽ ഇതിനെ ഒരു ഭീതി വ്യാപാരത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ആ ആളുകളെ പറ്റിക്കുന്ന ആളുകൾ ഇതിപ്പോൾ ഉന്നയിച്ചുകൊണ്ട് ഇത് നിങ്ങൾ അങ്ങനെ സന്തോഷിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്കവിടെ ഉന്നയിക്കാനുള്ള ചോദ്യം ഇതല്ല. നിങ്ങൾ പറയുന്നു ഈ അമെൻമെന്റ് കൊണ്ട് ഇതിനകത്ത് പരിഹാരം ഉണ്ടാവില്ല എന്ന്. എന്നാൽ നിങ്ങൾ പറയൂ, ഈ ഉണ്ടാവില്ല എന്ന് പറയുന്ന ആളുകൾ പറയൂ, നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് പരിഹരിക്കാൻ?
ശ്രീ സേനാപതി വേണു, ഇതെല്ലാം ഈ നുണകളുടെ ഒരു പ്രചാരണമാണല്ലോ.
അങ്ങനെ ഒരു പരിഹാര മാർഗം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ആ പരിഹാര മാർഗം അവിടെ നടത്താതെ ഇരിക്കുന്നത്?
ഏത് വശത്തു നിന്നാണെങ്കിലും നുണകളുടെ ഒരു പ്രചാരണം നടക്കുന്നുണ്ട് ഇപ്പോൾ.